നമസ്കാരം സനോജ്. ഈ ശബരിമല അന്വേഷണം അതിപ്പോൾ പുതിയ തലത്തിലേക്ക് മാറുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീണ്ടും മറ്റൊരു കേസിൽ, അതായത് മറ്റൊരു കേസല്ല, കട്ടിളപ്പാളി കേസിൽ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ തന്നെ കേസ് നിന്ന് കറങ്ങുകയാണ്. അപ്പോൾ അതീവ രഹസ്യമായിട്ടാണ് അന്വേഷണം പോകുന്നത്. പക്ഷേ എങ്കിലും ലഭിക്കുന്ന സൂചനകളനുസരിച്ചിട്ട് ഈ അന്വേഷണം എത്രത്തോളം എത്തി? അത് പ്രത്യേകിച്ചും 6 ആഴ്ചയ്ക്കുള്ളിൽ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കേണ്ട ഒരു ഘട്ടത്തിൽ ഇത് തൃപ്തികരമായിട്ടാണോ മുന്നോട്ട് പോകുന്നത്?
അതെ, ഇല്ല, ഇപ്പൊ ഇടക്കാല ഉത്തരവ് ബുധനാഴ്ച മറ്റന്നാൾ കോടതിയിലേക്ക് എത്തുകയാണ് SITയുടെ. അത് വന്നു കഴിയുമ്പോഴേ ഇതിൻ്റെ ഒരു പൂർണ്ണ ചിത്രം വ്യക്തമാകൂ. കാര്യം SIT ഇപ്പോൾ അവസാന നിമിഷം നമ്മൾ മനസ്സിലാക്കുന്നത് വളരെ ഗോപ്യമായിട്ടാണെങ്കിലും കുറച്ച് അന്വേഷണം കുറച്ച് ഫോക്കസ്ഡായിട്ട് നീങ്ങുന്നു എന്നുള്ളതാണ്. എന്നാൽ പക്ഷെ പുറത്തുള്ള പരാതി ഇതല്ല. ഈ പറയുന്നത് പോലെ നേരത്തെ കുമാർ ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ പോറ്റി അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ തലത്തിലുള്ള 2-3 പേരിൽ മാത്രം ഇത് ഒതുക്കാൻ ശ്രമിക്കുന്നു. ഇത് വ്യാപകമായ പരാതിക്ക് ഇടയാക്കുന്നു. പ്രത്യേകിച്ചും ഈ ഉദ്യോഗസ്ഥ വൃന്ദത്തിനപ്പുറം രാഷ്ട്രീയ തലത്തിലേക്ക് ഇത് പോകുന്നത് ആരൊക്കെയോ ചേർന്ന് തടയപ്പെടുന്നു. നമുക്കറിയാം, ഈ ചോദ്യം ചെയ്യവരെല്ലാം ഉദ്യോഗസ്ഥ തലത്തിലുള്ള മുരാരി ബാബു ആകട്ടെ, സുധീഷ് കുമാർ ആകട്ടെ, അതിനപ്പുറം എന്ന് പറഞ്ഞാൽ പിന്നെ വരുന്നത് മെമ്പർമാരും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും പിന്നീട് അങ്ങോട്ടുള്ള പൊളിറ്റിക്സുമായിട്ട് അധികം കണക്ട് ചെയ്ത് വരുന്നവരാണ്. പക്ഷെ അതിൽ തന്നെ ഇപ്പം ഇന്നലെ വാസുവിനെ ചോദ്യം ചെയ്തതായി പറയപ്പെടുന്നു. പക്ഷേ വാസു ഒരു പൊളിറ്റീഷ്യനല്ല. പൊളിറ്റീഷ്യനായി വന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആകാത്ത ഒരാളാണ് വാസു, അല്ലേ?
അതെ
വാസു ബോർഡിൻ്റെ തന്നെ ഉദ്യോഗസ്ഥനായിരുന്ന, കമ്മീഷണറായിരുന്ന ആളാണ്.
അതെ അതെ
അവിടുന്ന് നേരിട്ട്. അപ്പോഴും എന്തുകൊണ്ട് പത്മകുമാറിനെ മാറ്റി നിർത്തിയിരിക്കുന്നു? PS Prashant ഇത്രയധികം ആരോപിതനായിട്ടും അദ്ദേഹത്തെ എന്ത് മാറ്റി നിർത്തിയിരിക്കുന്നു എന്നുള്ള നിരവധി ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഈ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത് മറ്റ് പല അഭ്യൂഹങ്ങളും വരുന്നുണ്ട്. കാര്യം കേന്ദ്രത്തിൽ ഈ സംസ്ഥാനത്തിൻ്റെ ഇപ്പോൾ ഈ SIT നടത്തുന്ന ഈ അന്വേഷണത്തിൽ അത്ര തൃപ്തിയല്ല, ഇതിനൊരു ബദൽ അന്വേഷണം കേന്ദ്ര ഏജൻസികൾ കൊണ്ടുവരും എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളാണ്.
അതെ.
പക്ഷെ എന്നാലും അത് സംബന്ധിച്ചൊക്കെ വലിയ ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. കേന്ദ്ര ഏജൻസികൾ വരാനൊരു കാര്യം, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ റിപ്പോർട്ടിൽ പറഞ്ഞതുപോലെ തന്നെ ഈ ശബരിമലയിൽ നിന്ന് കടത്തിയ സ്വർണം, യഥാർത്ഥ സ്വർണം കടൽ കടന്നു എന്നുള്ള ചില റൂമേഴ്സുണ്ട്. റൂമേഴ്സല്ല, അതിന് ചില തെളിവുകളുമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്, വെറുതെ ഊഹാപോഹങ്ങൾ നിരത്തുകയല്ല. പക്ഷേ അതിനപ്പുറം ചില തെളിവുകൾ വെച്ചുകൊണ്ടത് പറയുമ്പോൾ അത്തരം കാര്യങ്ങൾ ഈ പറയുന്നത് പോലെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അന്വേഷണത്തിൽ മാത്രം ഒതുങ്ങുന്നവയല്ല. അതിന് കൃത്യമായ ഒരു കേന്ദ്ര അന്വേഷണം തന്നെ വേണ്ടി വരും. കേന്ദ്ര ഏജൻസികളുടെ ഇടപെടൽ അതിനകത്ത് വേണ്ടി വരും. അപ്പോൾ ആ രീതിയിലും കൂടി അന്വേഷണം ഒരുപക്ഷെ ഈ ബുധനാഴ്ച SITയിൽ റിപ്പോർട്ട് കോടതിയിൽ എത്തിക്കഴിയുമ്പോൾ തൃപ്തമല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് മറ്റൊരു രീതിയിലേക്ക് നീങ്ങും. അത് കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിന് വഴിവെക്കും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ കേസ് ഇപ്പോൾ വളരെ, ഇപ്പോൾ കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത് വളരെ രഹസ്യമായിട്ടാണിത് കോടതി ഏൽപ്പിക്കേണ്ടത് അല്ലേ?
അപ്പോൾ ആ രീതിയിൽ ആ ഒരു രഹസ്യ സ്വഭാവം ഇതിന് കാത്തു സൂക്ഷിക്കുന്നുണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണോ അതോ ഇനി അങ്ങനെയാണോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്.
ഈ ഹൈക്കോടതി ഒരു അന്വേഷണം നടത്തുന്നു. കേരള ഹൈക്കോടതി ഒരു സ്വമേധയാ കേസ് രജിസ്റ്റർ ചെയ്ത് ഇക്കാര്യത്തിൽ ഒരു അന്വേഷണം നടക്കുന്നത് കൊണ്ടാകാം കേന്ദ്ര ഏജൻസികൾ അകലം പാലിക്കുന്നത്. കാരണം ഹൈക്കോടതിക്ക് ഉള്ള ഒരു ബഹുമാനമുണ്ടല്ലോ.
അതെ അതെ.
അപ്പോൾ
അല്ല, അപ്പോഴും ഈ ഹൈക്കോടതിക്ക് മേലും ചില ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തിക്കഴിഞ്ഞ 45 ദിവസത്തിനകം ഓഡിറ്റഡ് റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കണം എന്നൊരു വ്യവസ്ഥ വച്ചിരുന്നു.
അതെ,
പക്ഷേ 45 ദിവസമായി, നാളിതുവരെ അത് പാലിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇനി ഒരുപക്ഷെ ഇത് മറ്റന്നാളത്തെ സിറ്റിങ്ങിലാണോ ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനി കോടതി പറയാൻ പോകുന്നു എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടി വരും. ഇല്ലാന്നുണ്ടെങ്കിൽ കോടതി അത് എന്ത് മനഃപൂർവ്വം മറന്നതാണോ അതോ മാറ്റിവെച്ചിരിക്കുകയാണോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തേണ്ടതായിട്ടുണ്ട്.
മാത്രമല്ല ഈ ഇപ്പോൾ വരുന്ന SITയുടെ ഇടക്കാല റിപ്പോർട്ട്, ആ ഇടക്കാല റിപ്പോർട്ട് വരാൻ പോകുന്ന കേന്ദ്ര അന്വേഷണത്തെ സർവശക്തിയും ഉപയോഗിച്ച് തടയുന്നതായിരിക്കും. അപ്പം അതങ്ങനെയല്ല എന്ന് SITയുടെ ഫൈൻഡിങ്സിനെ കണ്ടെത്താൻ അല്ലെങ്കിൽ എതിരായിട്ടുള്ളൊരു അഭിപ്രായം ഹൈക്കോടതി എടുത്താൽ മാത്രമല്ലേ ഹൈക്കോടതി മുഖാന്തരം ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസി.
അല്ല കുമാർ, ഇതിൽ വേറൊരു കാര്യമുണ്ട്. SITക്ക് ഇപ്പോൾ അങ്ങനെ ഒരു ഈ ഫാബ്രിക്കേറ്റഡ് റിപ്പോർട്ടാണ് സമർപ്പിക്കേണ്ടതെങ്കിൽ ഈ സ്വർണ്ണപ്പാളി കടത്തിയതിനേക്കാളും വലിയ ഉദ്യമം അവരെ എടുക്കേണ്ടി വരും. അത്രയും പണിപ്പെട്ടെങ്കിൽ മാത്രമേ അങ്ങനെ ഒരു റിപ്പോർട്ട് അവർക്ക് ഉണ്ടാക്കാൻ പറ്റൂ. കാര്യം എല്ലാ ഭാഗങ്ങളും കെട്ടിയടച്ചുകൊണ്ട് ചോദ്യങ്ങൾ വരാത്തവണ്ണം ഇവരുടെ റിപ്പോർട്ടിന് അത്രയും വിശ്വസത കൊടുക്കുന്ന രീതിയിലുള്ള ഒരു ഇത് അത്രയും പണിപ്പെടാൻ SIT തയ്യാറാകുമോ എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് SITയുടെ അന്വേഷണം ഒരു പരിധി വരെ ഏതാണ്ട് ഒരു 70% അവർ കൃത്യമായി അവരുടെ ട്രാക്കിലൂടെ സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്. 30% ഈ പറയുന്നത് പോലെ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ എന്തെങ്കിലും ത്തിന് അടിപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ഭാഗമാണ് ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനൊരു പക്ഷേ ഈ പറഞ്ഞതുപോലെ കടൽ കടന്നൊക്കെ ഇത് പോയിട്ടുണ്ടെങ്കിൽ അത് ഇവരുടെ കയ്യിൽ ഒതുങ്ങുന്നതല്ല. അതിന് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ സഹായം അവർക്ക് എന്തായാലും വേണ്ടിവരും. സഹായം എന്നുള്ളതല്ല, ഇതിന് ബദലായിട്ട് മറ്റൊരു അന്വേഷണം തന്നെ വേണ്ടിവരും.
ഈ കേന്ദ്ര അന്വേഷണം കേന്ദ്ര ഭരണകക്ഷിയായ BJP ഇവിടെ ഉന്നയിച്ചിട്ടുണ്ട്. മാത്രമല്ല ഗവർണറുടെ അടുത്ത് പരാതി പോയിട്ടുണ്ട്, നേരിട്ട് രാഷ്ട്രപതിയോട് അവർ അത് ഉന്നയിച്ചിട്ടുണ്ട്.
അതെ,
രാഷ്ട്രപതി നേരിട്ട് ശബരിമല സന്ദർശിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ ഇവിടുത്തെ അന്വേഷണവും മറ്റ് സംഭവ വികാസങ്ങളും ഒക്കെ കേന്ദ്രം നിരീക്ഷിക്കുന്നു എന്നാണോ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
കൃത്യമായും. കാര്യം ഈ രാഷ്ട്രപതി ശബരിമലയിൽ വന്നത് വെറുതെ ഒരു വിസിറ്റ് എന്നുള്ളതല്ല. അതിലുപരി അതിന് ഒരുപാട് മാനദണ്ഡങ്ങളുണ്ട്. എത്ര പേർ ശ്രദ്ധിച്ചു എന്നറിയില്ല. രാഷ്ട്രപതി സന്നിധാനത്തെത്തി സോപാനത്ത് ദർശനം നടത്തിയതിനു ശേഷം അവരവരുടെ കൂടെ നിന്ന OSDയോട് ചോദിക്കുന്നുണ്ട്, ഇതാണോ ഈ പറഞ്ഞ വിവാദ വിഷയമായ ദ്വാരപാലകന്മാരുടെ വിഗ്രഹം എന്നൊക്കെ ചോദിക്കുന്ന ഇത് TV-യിൽ നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ അതിനൊന്നും അങ്ങനെ അങ്ങ് ലഘൂകരിച്ച് കാണേണ്ടതില്ല. ഇതിപ്പോൾ സംസ്ഥാനം കണ്ണടച്ചാലും ഇതിനപ്പുറം ചില കണ്ണുകൾ തുറന്നിരിക്കുന്നു എന്ന് തന്നെയാണ് അതിൽ നിന്നൊക്കെ നമ്മൾ വായിച്ചെടുക്കേണ്ടത്.
എന്തായാലും SIT അന്വേഷണത്തിന് മുകളിലുള്ള രാഷ്ട്രീയ സമ്മർദ്ദം അത് നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്നതല്ല. കാരണം ഏറ്റവും നിർണായകമായ രേഖകൾ ചോദിച്ചപ്പോൾ അത് അവിടെ ഇല്ല എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥരാണ് ദേവസ്വം ബോർഡിലുള്ളത്.
അല്ല, ഇതിൽ ഇപ്പോഴും കുമാറെ, SITയുടെ അന്വേഷണത്തിൽ ഒരു വിശ്വാസ്യത കുറവുണ്ടാകുന്നത് ഈ ഉദ്യോഗസ്ഥ വൃന്ദ തലത്തിന്റെ ടോപ്പിലെത്തി തട്ടി നിൽക്കുകയാണ്.
രാഷ്ട്രീയക്കാരുടെ അതെ
അതിനപ്പുറത്തേക്കൊരു അന്വേഷണം ഇതുവരെയും ഒരു രാഷ്ട്രീയക്കാരിലേക്കും പോയിട്ടില്ല. പ്രത്യേകിച്ചും ഈ കുറ്റാരോപിതനായ രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ അപ്പുറവും ഇപ്പുറവും നിൽപ്പുണ്ട്. 2019-ലെയും 2025-ലെയും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്കെതിരെ കോടതി തന്നെ തെളിവുകൾ സഹിതം ഒരുപാട് വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോഴും PS പ്രശാന്തിന് കാലാവധി നീട്ടിക്കൊടുക്കാനാണ് ബോർഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ സംവിധാനം തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ എന്തുകൊണ്ട് ഈ അന്വേഷണം അത്തരത്തിലേക്ക് പോകുന്നില്ല എന്നുള്ളതൊരു ചോദ്യം തന്നെയാണ്. അതിന് ഒരുപക്ഷെ SITക്ക് മറുപടി ഉണ്ടെങ്കിൽ അത് കോടതിക്ക് മുന്നിൽ മറ്റന്നാൾ ബോധിപ്പിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും.
അതെ,
അങ്ങനെയെങ്കിൽ ഇതിൽ ഒരു ബദൽ സംവിധാനം കൃത്യമായി വരേണ്ടതായിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ കേന്ദ്ര ഏജൻസികൾ ഇത് കൃത്യമായി പരിശോധിക്കേണ്ടതായിട്ടുണ്ട്.
എന്തായാലും ഗുരുതരമായ കുറ്റകൃത്യമാണ്. ഈ കുറ്റകൃത്യത്തിന് പിന്നിലെ പ്രതികളെ കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. അത് SITക്ക് സാധിച്ചാൽ നന്ന്, അല്ലെങ്കിൽ അതിനു മുകളിൽ കേന്ദ്ര അന്വേഷണം വരും എന്ന ഘട്ടമാണ് ഇപ്പോഴുള്ളത്. നമസ്കാരം.
നമസ്കാരം.